നരേന്ദ്രമോദിയുടെ കൃത്രിമമായിട്ടുണ്ടാക്കിയ പ്രഭാവം അതിന് മങ്ങലേറ്റു. 400 സീറ്റ് എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളുകൾ ഇപ്പോൾ 400 വേണ്ട, 300-ഉം വേണ്ട, 200-ന് താഴെ പോകരുതെന്നുള്ള പ്രാർത്ഥനയുമായിട്ട് നടക്കുകയാണ്. ഹൈലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള അവസ്ഥ. ഇത് മനസ്സിലാക്കിയ വിദേശ നിക്ഷേപകർ, ഇലോൺ മസ്ക് അടക്കമുള്ള ആൾക്കാർ അവരുടെ നിക്ഷേപം, തരാനിരുന്ന നിക്ഷേപം വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. കൊണ്ടിട്ട നിക്ഷേപങ്ങളിൽ 17,000 കോടി രൂപ ഒറ്റ മാസം കൊണ്ട് പിൻവലിച്ചിട്ടുണ്ട്. ഏപ്രിൽ ആദ്യ വാരത്തിൽ തന്നെ 17,000 കോടി രൂപ പിൻവലിച്ചിട്ടുണ്ട്. എല്ലാവരും മനസ്സിലാക്കുന്നു, ജൂൺ 4-ാം തീയതി മോഡിയുടെ ഭരണത്തിൻ്റെ അന്ത്യമാകുമെന്ന്, അന്ത്യദിനമാകുമെന്ന് എല്ലാവരും മനസ്സിലാക്കുന്നു. ഇന്ത്യക്കാർ മനസ്സിലാക്കുന്നു, വിദേശികളും മനസ്സിലാക്കുന്നു. നമസ്കാരം. 400 സീറ്റ് എന്നൊക്കെ പറഞ്ഞ് വീരവാദം മുഴക്കിയിരുന്ന മോഡിയും സംഘവും ഇപ്പോൾ അതിൽ നിന്നൊക്കെ പിൻവലിഞ്ഞിരിക്കുകയാണ്. വിദേശത്തുള്ള നിക്ഷേപകർ അവർ പോലും, ഇലോൺ മസ്കിനെ പോലുള്ള ആളുകൾ കോടികളുടെ മേലെ കോടികൾ ഇന്ത്യയിലേക്ക്, ഇന്ത്യയെ വിശ്വസിച്ച് ഇന്ത്യയിലേക്ക് ഇറക്കാൻ വേണ്ടി കാത്തുനിന്ന ആളുകൾ, ഇറക്കിയ ആളുകൾ, അവരൊക്കെ സംഭവം അറിഞ്ഞിട്ടുണ്ട്. മോഡി ഒരു തിരിച്ചു വരവുണ്ടാവില്ല എന്നുള്ള കാര്യം അവരറിഞ്ഞിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ ജൂൺ 4-ാം തീയതി വരെ കാത്തിരിക്കാനൊന്നും അവർ തയ്യാറില്ല. അവരവരുടെ നിക്ഷേപം സുരക്ഷിതമായിട്ട് അവരിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോയിരിക്കുകയാണ്. ഇത് നമ്മളറിയുന്നത്, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അറിയുന്നത് കഴിഞ്ഞൊരു 10-15 ദിവസമായിട്ടാണ് വരളി പിടിച്ച് നടക്കുന്ന, വിരണ്ട് നടക്കുന്ന മോഡിയെ നമ്മൾ കാണുന്നത്. ഏറ്റവും ചീപ്പർ ദാൻ ചീപ്പസ്റ്റ് ആയിട്ടുള്ള പ്രസ്താവനകൾ മുഴക്കുന്ന മോഡിയെ നമ്മൾ കാണുന്നത്. വളരെ ഹൈലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ളൊരു മോഡിയെ നമ്മൾ കാണുന്നത്. തെരുവിലെ ചട്ടമ്പിക്കൂട്ടങ്ങൾ വർത്താനം പറയുന്ന പോലെയാണ് ഏറ്റവും തരം താഴ്ന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഇറക്കുന്നത്.
അതിലെവിടെയും വർഗീയത കുത്തി നിറയ്ക്കുന്നു, മതസ്പർദ്ധ കുത്തി നിറയ്ക്കുന്നു. ഒരു കൂട്ടം ആളുകളുടെ ധ്രുവീകരണം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അതിലൂടെ അധികാരം പിടിക്കാം എന്ന് ഉന്നം വെച്ചുകൊണ്ട് ഉള്ള മോഡിയുടെ പ്രവർത്തനം അദ്ദേഹത്തിന് ഇതപര്യന്തമുള്ള ഇതുവരെയുള്ള സകല വിധത്തിലുള്ള കുറച്ചെങ്കിൽ കുറച്ച് ഉണ്ടായിരുന്ന അന്തസ്സ് അത് മുഴുവൻ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ പോലും. ലോകത്തിലെ നമുക്കെല്ലാവർക്കും അറിയാം, ഇലോൺ മസ്ക്, അദ്ദേഹമാണ് ഇപ്പോൾ ലോകത്തിലെ ബഹുകോടീശ്വരന്മാരിൽ നമ്പർ 1 അദ്ദേഹമാണ്. അദ്ദേഹം അങ്ങനെ ഇങ്ങനെയൊക്കെ മാറി വരുന്നു 2-3 ആൾക്കാർ. ഇലോൺ മസ്ക് അതിൻ്റെ അഗ്രിമ സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം ടെസ്ല കമ്പനിയുടെ ഉടമയാണ്. ഈ അടുത്ത കാലത്ത് ടെസ്ല കമ്പനിയുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഇന്ത്യയിൽ ആരംഭിക്കാൻ അതിലദ്ദേഹം വലിയ ലാഭം ഇച്ഛിക്കുന്നുണ്ട്. കാരണം പ്രത്യേകിച്ചും ലേബർ പ്രശ്നങ്ങൾ ഇവിടെ കുറവാണ് സാമ്പത്തിക കാര്യങ്ങളിൽ. അപ്പം ആയതുകൊണ്ട് ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കൾ ആയിട്ടുള്ള ടെസ്ല അവരിവിടെ ഇത് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ ഒരു പ്രിലിമിനറി അറ്റംപ്റ്റ്, ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ടൊരു കൂടിക്കാഴ്ച അത് മാറ്റിവെച്ചിരിക്കുകയാണ് അപ്പോൾ. കാരണം വരാനിരിക്കുന്ന കാര്യങ്ങൾ അവർക്ക് ശുഭമായിട്ട് തോന്നുന്നില്ല. ജൂൺ 4-ാം തീയതി പരിപൂർണമായിട്ട് വീണു പോകുന്നൊരവസ്ഥയിലാണ് മോഡിയുടെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെയും നില എന്ന് എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. തുടക്കത്തിൽ 25,000 കോടി രൂപയുടെ ഒരു നിർമ്മാണ യൂണിറ്റ് അത് പ്രഖ്യാപിക്കുമെന്നാണ് ഇലോൺ മസ്ക് അതുപോലെ BJP ഒക്കെ പ്രചരിപ്പിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കലാണ് രാഷ്ട്രീയ സ്ഥിതിഗതികൾ തലകുത്തി നിൽക്കുകയാണ് ഇന്ത്യയിലെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് തൻ്റെ സന്ദർശനം മാറ്റിവെച്ചിരിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിദേശ നിക്ഷേപകർക്ക് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലഘട്ടമായിട്ട് ഉണ്ടായിരുന്ന വിശ്വാസം, മോഡിയിലുണ്ടായിരുന്നൊരു വിശ്വാസം, അവ മോഡി അവരിൽ ഉണ്ടാക്കിയൊരു വിശ്വാസം പല രൂപത്തിലും പല ഭാവത്തിലും വിദേശത്ത് പോയി ശരിയായിട്ടുള്ള ഭാവത്തിലും അല്ലാത്ത ഭാവത്തിലും കുറേ വിശ്വാസങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊരു വിശ്വാസം ഉണ്ടാക്കൽ മാത്രമാണ് എന്നവർക്ക് ബോധ്യം വന്നിരിക്കുകയാണ്. മോദി ഭരണത്തോട് താല്പര്യം കുറഞ്ഞു എന്നുള്ള സൂചനയാണ് മസ്കിൻ്റെ മാത്രമല്ല, മറ്റു പല ആൾക്കാരും അവരുടെ പിന്മാറ്റത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇലോൺ മസ്കിൻ്റെ സന്ദർശനം അത് വലിയ വലിയ തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്താൻ അത് ഗുണകരമായി ഭവിക്കുമെന്നാണ് BJP വൃത്തങ്ങൾ കണ്ടിരുന്നത്. ഒരുപാട് പേർക്ക് തൊഴിൽ സാധ്യതകൾ, അതൊരു കമ്പനിയുടെ മാത്രമല്ല, ഇലോൺ മസ്ക് എന്ന് പറഞ്ഞ ബഹുബഹു കോടീശ്വരൻ ഇവിടെ ഒരു കമ്പനി തുടങ്ങുകയാണെങ്കിൽ അത് തുടങ്ങുന്ന സമയത്തും തുടങ്ങിയതിന് ശേഷവും നിരീക്ഷണങ്ങളുണ്ടാവും മറ്റുള്ള കമ്പനികളുടെ, വിദേശ കമ്പനികളുടെ. ആയതുകൊണ്ട് തന്നെ നൂറുകണക്കിന് വിദേശ കമ്പനികൾ, ഇലോൺ മസ്ക് എവിടെയെങ്കിലും എന്തെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ നൂറുകണക്കിന് മറ്റു കമ്പനികൾ വരുമെന്നുള്ളതിന് ഉറപ്പാണ്. ചൈനയുമായിട്ട് വളരെയധികം സൗഹൃദത്തിലല്ലാതിരിക്കുന്നൊരു ഘട്ടത്തിലാണ് ഇലോൺ മസ്ക് ഇന്ത്യയെ നോട്ടമിട്ടത്. അതുകൊണ്ട് വളരെ പ്രതീക്ഷ, പല രൂപത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള പ്രതീക്ഷ, തൊഴിലില്ലായ്മ പ്രശ്നം രൂക്ഷമാണ്, അതിന് ചെറിയ തരത്തിലുള്ള പരിഹാരം, അത് മറ്റുള്ളവരുടെ മുമ്പിൽ അവർക്ക് പ്രസ്താവനയായിട്ട് വിളമ്പാം. അങ്ങനെ ഒരു കാലഘട്ടം, ആ ഒരു സമയത്തിലാണ് ഇദ്ദേഹം പിന്മാറുന്നത്. ഇന്ത്യയെ ഒരു വേൾഡ്, ഒരു യൂണിവേഴ്സൽ ഉൽപാദന കേന്ദ്രമാക്കിയിട്ട് മാറ്റണം, അതുപോലെ തന്നെ പുരോഗതി ഉയർത്തുമെന്നുള്ള മോദിയുടെ ദിനം ദിനവും എന്നോണമുള്ള ഒരു പ്രഖ്യാപനങ്ങൾ, തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ, അത് ഇലോൺ മസ്കിൻ്റെ വരവ് അതിന് വലിയ രീതിയിലുള്ള അടിത്തറയുണ്ടാക്കി വയ്ക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡി വെറുതെ പറയുന്നതല്ല എന്ന് ഇന്ത്യക്കാർക്കും മറ്റുള്ളവർക്കും അത് മനസ്സിലാക്കി കൊടുക്കാൻ ഇലോൺ മസ്കിൻ്റെ വരവ് വലിയ രീതിയിൽ ഉപകാരം ചെയ്യുമായിരുന്നു. രാജ്യത്ത് വരാനിരിക്കുന്ന മാറ്റത്തിൻ്റെ സൂചനകൾ ഏതായാലും വിദേശത്തും അലയടിക്കുകയാണ്. വലിയ പ്രഭാവങ്ങളെ വിദേശത്ത് കാണിച്ചിരുന്ന മോഡിയുടെ യഥാർത്ഥത്തിലുള്ള രൂപം ഇത്രയേ ഉള്ളൂ. ഊതി വീർപ്പിച്ച് ഒരു ബലൂണിൻ്റെ പോലെയാണ് മോദിയുടെ പ്രഭാവം എന്നവർ മനസ്സിലാക്കി. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പുകൾ, അതിൽ പങ്കെടുക്കുന്ന ജനങ്ങളുടെ മനോവികാരം അത് എന്താണെന്ന് അവർ മനസ്സിലാക്കി. എന്താ മനസ്സിലാക്കിയത്? എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തതാണെന്ന് അവർ മനസ്സിലാക്കി. പൂർവ്വകാല ചരിത്രമുണ്ട്. ഇന്ദിരാഗാന്ധി പ്രതാപത്തിൻ്റെ കൊടുമുടികളിൽ കയറി നിൽക്കുന്ന സമയത്താണ് പിടിച്ചു വലിച്ച് താഴ്ത്തിട്ടത്, ഇനി നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞിട്ട്. അതേ അവസ്ഥ തന്നെയാണ് അഹങ്കാരത്തിൻ്റെ സത്യമൂർത്തിയായിട്ടുള്ള മോഡിക്ക് വരാനിരിക്കുന്നവർ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇലോൺ മസ്ക് യാത്ര മാറ്റിവെച്ചതും പിന്നാലെ മറ്റുള്ളവരും മാറ്റിവെച്ചതും. ഇലോൺ മസ്ക് പോയി ഉടനെ തന്നെ ഒരുപാട് വിദേശ നിക്ഷേപകർ അവരും അവരുടെ പിന്മാറ്റം ആരംഭിച്ചു. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ 8,700 കോടി രൂപ വിദേശ നിക്ഷേപകർ പിൻവലിച്ചിട്ടുണ്ട്. ഈ മാസത്തെ ആദ്യത്തെ 10 ദിവസം, ഈ മാസത്തെ ആദ്യത്തെ വാരത്തിൽ തന്നെ ഇന്ത്യയുടെ ഓഹരിയിൽ നിന്ന്, ഓഹരി വിപണിയിൽ നിന്ന് 17,000 കോടിയിൽ പരം രൂപയാണ് പുറത്തേക്ക് തന്നെ പോയത്. ഇവിടെ നിൽക്കുന്ന രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥ, അതാണ് വിദേശ നിക്ഷേപകരുടെ പിന്മാറ്റത്തിന് കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എവിടെയെങ്കിലും എപ്പോഴെങ്കിലും അന്തഛിദ്രം, സ്റ്റെബിലിറ്റി ഇല്ലായ്മ, ആ രാഷ്ട്രീയ എക്വിലിബ്രിയം കാത്തുസൂക്ഷിക്കാൻ കഴിയായിക വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് വിശ്വസിച്ചിട്ടാണ് ഇവിടേക്ക് പൈസ കൊണ്ടിറക്കുക? ഇനി വരാൻ പോകുന്ന ഗവൺമെൻറ് എന്തായിരിക്കും അതിലാർക്കും പറയാൻ പറ്റില്ല. അവരുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കും വരെ പറയാൻ പറ്റില്ല. ആയതുകൊണ്ട് കിട്ടിയത് എടുത്ത് പോകുക, അത്ര മാത്രമേ ഉള്ളൂ. അതാണ് ഇവരും വിദേശ നിക്ഷേപകർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പൊതു തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതിൻ്റെ പ്രചാരണം തുടക്കത്തിൽ കാട്ടുതീ പോലെയായിരുന്നു. അവിടെ മോഡി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, BJP മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 400 സീറ്റ് എന്നുള്ള പ്രഖ്യാപനം അത് അതുപോലെ തന്നെ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ഇവിടെ എല്ലാവർക്കും കഴിയുമായിരുന്നു. ചാനലുകൾക്കടക്കം അത് കഴിയുമായിരുന്നു. 40 സീറ്റ് മാത്രമാണ് തുടക്കത്തിൽ കോൺഗ്രസിന് വേണ്ടിയിട്ട് നീക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ആര്? BJP. ഒരു പ്രതിപക്ഷം വേണമല്ലോ, അതിന് ശരി 40 സീറ്റ് നിങ്ങളെടുത്തോ എന്ന രീതിയിൽ കൃത്യമായിട്ടും പാർശ്വവൽക്കരണം നടത്തുക, അപഹസിക്കുക, ഇതാണ് BJP തന്ത്രമായിട്ട് കൊണ്ടു നടന്നത്. പക്ഷേ പ്രചരണം ചൂട് പിടിച്ച് തുടങ്ങുന്ന ഓരോ ദിനം ദിനം വലിയ രൂപത്തിലുള്ള വളർച്ചയാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും കാണാൻ കഴിഞ്ഞത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ദിവസങ്ങളിൽ താഴോട്ടുള്ള ഗമനമാണ് BJP കാഴ്ചവെച്ചത്. അതവരുടെ ഓരോ മനസാ വചസ കർമ്മണ എല്ലാ വിധത്തിലുള്ള പ്രവർത്തനങ്ങളിലും അത് കാണാനും കഴിഞ്ഞു. പ്രതീക്ഷിച്ച മുന്നേറ്റം കൈവരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ആയതുകൊണ്ട് തന്നെയാണ് വിദേശത്തുള്ള നിക്ഷേപകർ അവർ പൊടിയും തട്ടിപ്പോയി കളഞ്ഞത്. മോദി സർക്കാരിലുള്ള BJPയിലുള്ള വിശ്വാസം, താല്പര്യം കുറഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാന കാര്യം.
ഏതായാലും വിദേശത്തു നിന്നുള്ള നിക്ഷേപകർ പോകുക എന്ന് പറഞ്ഞാൽ അത് സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയുടെ തൊഴിലില്ലായ്മ പ്രശ്നം ഒരുവിധം പരിഹരിക്കപ്പെടണമെങ്കിൽ വിദേശ നിക്ഷേപകരുടെ വരണം ആവശ്യമാണ്. അതിന് വേണ്ടുന്നത് സ്റ്റേബിളായിട്ടൊരു ഗവൺമെൻറ്റാണ്. ഏതൊരു പ്രോഗ്രാം നടത്തണമെങ്കിലും എനിക്കൊരു കക്ഷിയുണ്ട്, ആ കക്ഷിക്കൊരു നയപരിപാടിയുണ്ട്. ആ നയപരിപാടിയുടെ ഇംപ്ലിമെൻറ്റേഷൻ കൃത്യമായിട്ട് നടക്കണമെങ്കിൽ അതിനെന്ത് വേണം? കയ്യിലൊരു ഓർഗൺ ഓഫ് ഒപ്രഷൻ വേണം, കയ്യിലൊരു ചെങ്കോല് വേണം, അധികാരം വേണം. എങ്കിൽ മാത്രമാണ് എൻ്റെ പ്രോഗ്രാം എനിക്ക് നടപ്പാക്കാൻ കഴിയുള്ളൂ. അധികാരം കിട്ടാൻ എന്താ മാർഗം? ഒറ്റ മാർഗം മാത്രമേ ഉള്ളൂ, വോട്ട് കിട്ടണം. അതിനെന്ത് ചെയ്യണം? ജനങ്ങളുടെ മനസ്സ് കവരാൻ കഴിയണം. സംസ്കൃതത്തിൽ പറയാന്ന് വെച്ചാൽ മനോഹരനായിരിക്കണം, മനസ്സിനെ കവരുന്നവനായിരിക്കണം. പക്ഷെ ഇന്ത്യയിൽ അതിഭൂരിഭാഗം വരുന്ന ആളുകളെ അവർക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിയിട്ട് ആ വാഗ്ദാനങ്ങൾ വാഗ്ദാനങ്ങൾ മാത്രമായിട്ട് നിലനിർത്തുകയും അതേസമയം ഉന്നതകുലജാതന്മാരെന്ന് BJP വിലയിരുത്തിയ അംബാനി, അദാനി പോലുള്ള ഒരു കൂട്ടം ആളുകളെ മാത്രം പന പോലെ വളർത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് BJPയുടെ മേലെ സംശയത്തിൻ്റെ കരിനിഴൽ. സാധാരണക്കാർക്ക് അവർക്ക് സംശയത്തിൻ്റെ ഒരു കരിനിഴൽ വീണ് മോഡിയെ കാണാൻ കഴിഞ്ഞത്. കർഷകന്മാരുടെ കാര്യം വാക്കുകളിലൂടെ വലിയ രൂപത്തിൽ ഹിന്ദിയിലും പലപ്പോഴും ഇംഗ്ലീഷിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ കാണാത്ത അത്രയും വലിയ കർഷക സമരങ്ങൾ അവിടെ നടന്നത്. കേരളത്തിൽ നിലവിളിയുണ്ട്, റബ്ബറിൻ്റെ കാര്യത്തിൽ നിലവിളിയുണ്ട്. അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളിൽ മഹാത്മാഗാന്ധി ഇന്ത്യയിൽ വന്ന് ആദ്യം ചമ്പാരൻ സമരത്തിലാണ് പോയത്. അദ്ദേഹം പറഞ്ഞത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇന്നും നെഞ്ചിടിപ്പോട് കൂടിയിട്ട് ഒരു രംഗം ഞാൻ മനസ്സിൽ കാണുന്നുണ്ട്. ആ രംഗത്തിൻ്റെ അവസാനം പറയുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ തലകുനിച്ചു പോകും. മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ സബർമതി ആശ്രമത്തിലോ എവിടെയോ ഇരിക്കുന്ന സമയത്ത് അവിടെ അന്നത്തെ വൈസ്രോയി ആയിരുന്നേ ലോർഡ് അവിടെ കയറി വന്നു. വൈസ്രോയിയാണ്, ബ്രിട്ടീഷ് വൈസ്രോയിയാണ് ഇന്ത്യയിലേക്കുള്ളത്. അപ്പം അദ്ദേഹം പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, കാത്തിരിക്കാൻ പറഞ്ഞു. ശരി, പുറത്ത് കാത്തിരിക്കുന്നു. ആരാ വന്നത് നോക്കണം. അന്ന് ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യ അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. അവിടെ തലയിൽ കെട്ടൊക്കെയും കെട്ടി കുറേ കർഷകന്മാർ മഹാത്മാഗാന്ധിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യം 60 മിനിറ്റാണ് അവർക്ക് കൊടുത്തിരുന്നത്. 60 മിനിറ്റ് കഴിഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അവർ പുറത്തേക്ക് പോയി. മഹാത്മാഗാന്ധി ഇദ്ദേഹത്തെ അകത്തേക്ക് വിളിപ്പിച്ചു. നീരസമുണ്ടായിരുന്നു.
എന്നെപ്പോലൊരാളെ ഞാൻ ഭരിക്കുന്ന രാജ്യത്തിലൊരു പൗരൻ ഈ രീതിയിൽ ചെറിയ രൂപത്തിലൊന്ന് മാറ്റി നിർത്തിയല്ലോ ഒരു മണിക്കൂർ, അതിലുള്ള നീരസമുണ്ടായിരുന്നു. അദ്ദേഹം കയറി ചെന്നു, അവർ സംസാരം ആരംഭിച്ചു. കൂട്ടത്തിൽ പറഞ്ഞു, ഹേ മഹാത്മജി, എന്നെ ഒരു മണിക്കൂർ പുറത്ത് നിർത്തി, ഞാൻ ഈ നാടിൻ്റെ വൈസ്രോയിയാണ് ഒന്ന് സൂചിപ്പിച്ചു, അത്രമാത്രം. മഹാത്മജി പറഞ്ഞു, ശരിയാണ്, ഞാനതറിയുന്നു, അങ്ങ് ഈ നാടിൻ്റെ വൈസ്രോയിയാണ്, അങ്ങ് ഭരണസിരാ കേന്ദ്രത്തിൻ്റെ അങ്ങേയറ്റത്തിരിക്കുന്ന ആളാണ്, സുപ്രീം. പക്ഷേ ഈ കടന്നുപോയ ആൾക്കാരാരാണെന്നറിയാമോ? അവർ ഈ രാജ്യത്തിൻ്റെ അവകാശികളാണ്. നിങ്ങളാ രാജ്യം ഭരിക്കുന്നു, അവരുടേതാണ് ഈ രാജ്യം, കർഷകന്മാരുടേതാണ് ഈ രാജ്യം, അദാനിയുടെയും അംബാനിയുടേതല്ല ഈ രാജ്യം, ടാറ്റയുടെയും ബിർളയുടെയും ഗോദ്രേജിൻ്റെയും അല്ല ഈ രാജ്യം. പക്ഷേ ഒരു തരത്തിലുള്ള ഡെക്കറേഷൻ മാത്രം നടത്തി വെച്ചിരുന്ന വിസർജ്യം പൂ കൊണ്ട് മൂടിയിടുക, അങ്ങനെ ഒരു കഥയുണ്ട് വേദത്തിൽ. വിസർജ്യം പുറത്ത് കാണാതിരിക്കാൻ വേണ്ടി അപ്പുറത്ത് പുറത്ത് കിട്ടിയ പൂവ് അതിൻ്റെ മേലെ ഇട്ടു. പക്ഷെ മണിക്കൂർ കഴിഞ്ഞപ്പോൾ പൂവിൻ്റെ മണമല്ല പുറത്തേക്ക് വരുന്നത്. തുടക്കത്തിൽ മോഡി ഒരുപാട് ഡെക്കറേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു. വിദേശത്ത് പോകുന്ന സമയത്ത് പത്രക്കാർ, അവിടുത്തെ പത്രക്കാർ ലക്ഷങ്ങളും കോടികളും മുടക്കിയിട്ട് പ്രോഗ്രാംസ് നടത്തുന്നു, എല്ലാവരെയും ത്രസിപ്പിക്കുന്നു. പക്ഷേ ഇന്ത്യക്കാർക്ക് വേണ്ടത് അതൊന്നുമല്ല. അവർക്ക് വേണ്ടത് അവരുടെ ഫണ്ടമെൻ്റൽ റിക്വയർമെൻറ്റ്സ്, റോട്ടി കപ്പട മക്കാൻ, ആഹാരം വസ്ത്രം പാർപ്പിടം. അതിൻ്റെ മേലെ അവർക്ക് വേണ്ടുന്നത് ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളുടെ വൈപുല്യം, കുറേ വിമാനത്താവളങ്ങളല്ല അവർക്ക് വേണ്ടത്. ഡെവലപ്മെൻറ്റ്സ് വേണം, പക്ഷേ അടിസ്ഥാനപരമായിട്ടുള്ള റിക്വയർമെൻറ്റ്സിൻ്റെ കൃത്യത അത് ഉറപ്പാക്കിയിട്ട് അതിൻ്റെ മേലെ മാത്രമേ ഇത്തരം കളറ് കൊടുക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ മോഡി തുടങ്ങിയത് വൃക്ഷത്തിൻ്റെ മേലെ നിന്നാണ് നനയ്ക്കാൻ തുടങ്ങിയത്, കടക്കലെല്ലാം നനയ്ക്കാൻ തുടങ്ങിയത്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ അദ്ദേഹം ദാരുണമായിട്ടുള്ള അവസ്ഥയെ നേരിടുന്നത്. 100% അവർക്ക് ഉറപ്പായി 400 സീറ്റ് ഇല്ല, 300 സീറ്റ് ഇല്ല. ഇപ്പോൾ അവർക്ക് അവരുടെ ലക്ഷ്യം ഇത്ര മാത്രമേ ഉള്ളൂ. പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥന ഇത്ര മാത്രമേ ഉള്ളൂ, 200 സീറ്റെങ്കിലും കിട്ടണേ എന്ന്. ഇന്നത്തെ ഈ ദാരുണ അവസ്ഥ കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് വിദേശ നിക്ഷേപകര് അവർ മൗനം പാലിക്കുന്നത്, അഥവാ ഒരു മുഖം തിരിച്ചു കളഞ്ഞത്. നമസ്കാരം.